നമസ്കാരം. ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ പതിവ് പ്രവർത്തന ശൈലിയാണ് തെറ്റു ചെയ്യുക, തിരുത്തുക, വീണ്ടും തെറ്റു ചെയ്യുക, തിരുത്തുക. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചില തിരിച്ചടികൾ നേരിട്ടതായി മാർ കൂറിലോസ് ഉൾപ്പെടെയുള്ള വിവരദോഷികൾ സംശയം പ്രകടിപ്പിച്ചിരുന്നു. ഈ വിവരദോഷികൾ എന്നുള്ളത് എൻ്റേതായ ഭാഷയല്ല, അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ മാർ കൂറിലോസിനെ വിശേഷിപ്പിച്ചതാണ്. പോളിറ്റ് ബ്യൂറോയിലെ ചില വിവരദോഷികളും ഇതേ അഭിപ്രായം പങ്കുവച്ചതായി വാർത്തകൾ വരുന്നുണ്ട്. ഇത്തരം സംശയങ്ങൾ ഉയരുമ്പോൾ അവയെ തള്ളിക്കളയുന്നതിനോ നിഷേധിക്കുന്നതിനോ പകരം അവയെ വസ്തുതാപരമായി പരിശോധിച്ച് തള്ളേണ്ടതിനെ തള്ളുകയും കൊള്ളേണ്ടതിനെ കൊള്ളുകയും ചെയ്യുന്ന സംഘടനാ പാരമ്പര്യമാണ് CPM-നുള്ളത് എന്നാണ് അവരുടെ അവകാശവാദം. സംഘടന ചർച്ച ചെയ്ത് തീരുമാനമെടുത്താൽ അത് അനുസരിക്കുക എന്നത് മാത്രമാണ് പിന്നീട് ഒരു കമ്മ്യൂണിസ്റ്റ് അനുഭാവിയുടെ മുന്നിലുള്ള ഒരേയൊരു വഴി, അല്ലാതെ മറ്റൊരു മാർഗവുമില്ല. TP ചന്ദ്രശേഖരന്റെയും MV രാഘവന്റെയും ഒക്കെ അനുഭവങ്ങൾ അതിനു തെളിവാണ്. MV രാഘവനോട് പാർട്ടി അവസാന കാലത്ത് ക്ഷമിച്ചതും അദ്ദേഹത്തിന്റെ പുത്രൻ നികേഷ് കുമാറിന് സീറ്റ് നൽകിയതും വെറുതെയല്ല. അടിയന്തര ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ രക്തസാക്ഷികളെ പാർട്ടിക്ക് സംഭാവന ചെയ്ത സഖാവ് അദ്ദേഹമായിരുന്നു, സഖാവ് MV Raghavan. Koothuparamba വെടിവയ്പ് തന്നെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. പാർട്ടി തെറ്റ് തിരുത്തുമെന്ന് പറയുന്നു. ഏതു തലത്തിലുള്ള തെറ്റാണ് പാർട്ടി തിരുത്തുന്നത്? ഏത് തലത്തിലുള്ള തെറ്റ് തിരുത്താനാണ് പാർട്ടി തയ്യാറാകുന്നത്? പലതരത്തിലുള്ള ജീർണതകളും പാർട്ടിയെ ബാധിച്ചിട്ടുണ്ട്. നയപരമായ തെറ്റുകളും പാളിച്ചകളും തിരുത്താതിരുന്നാൽ അധികകാലം ആ പ്രസ്ഥാനത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അത്തരം തിരുത്തലുകൾ ഒരു ദൈർഘ്യമേറിയ പ്രക്രിയ ആയിരിക്കും. നേതാക്കളുടെയും അണികളുടെയും പെരുമാറ്റ ദൂഷ്യമാണ് ജനങ്ങളെ CPM-ൽ നിന്ന് അകറ്റിയത്. പോഷക സംഘടനകളുടെ പ്രവൃത്തികൾ പോലും, അതായത് SFIയുടെയും DYFIയുടെയും പ്രവൃത്തികൾ പോലും മാതൃസംഘടനയെ ജനമധ്യത്തിൽ ഒറ്റപ്പെടുത്തിയ അനുഭവങ്ങളുമുണ്ട്. ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരമേറ്റ അന്നു തൊട്ട് അണികളുടെ മുഷ്കും ധാർഷ്ട്യവും അഹങ്കാരവും പെരുമാറ്റ ദൂഷ്യവും ഒക്കെ പാർട്ടിയെ ദുർബലപ്പെടുത്തിയിട്ടുണ്ട്. ആ മന്ത്രിസഭയുടെ അകാല പതനത്തിന് സഖാക്കളുടെ ഇത്തരം പ്രവൃത്തികൾ വലിയൊരു പങ്ക് വഹിച്ചിട്ടുമുണ്ട്. ആദ്യഘട്ടത്തിൽ അടിസ്ഥാന വർഗത്തിൽപ്പെട്ടവരായിരുന്നു ജനങ്ങളെ പാർട്ടിയിൽ നിന്ന് അകറ്റാൻ കാരണമായത്. അതിലെ പ്രധാന ഘടകം ചുമട്ടുതൊഴിലാളികളും അവരുടെ സംഘടനകളുമായിരുന്നു. അടിക്കടിയുള്ള സമരങ്ങളും ഹർത്താലുകളും പണിമുടക്കുകളും ബന്ധുകളുമൊക്കെ ഫലത്തിൽ ജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തെ വെല്ലുവിളിക്കുന്നതായി. അതോടൊപ്പം വിദ്യാർത്ഥികളും യുവജന സംഘടനകളും കൂടി ചേർന്നപ്പോൾ പലപ്പോഴും കേരളം ഒരു കലാപഭൂമിയായി. അടുത്ത ഊഴം സർവീസ് സംഘടനകളുടേതായിരുന്നു. ജനങ്ങളെ ദ്രോഹിക്കുന്നതിലും ചൂഷണം ചെയ്യുന്നതിലും വളരെ പെട്ടെന്ന് അവർ മേൽക്കൈ നേടിയെടുത്തു. അങ്ങനെ CPM-ന്റെ ശിഖരങ്ങൾ വളർന്നു പന്തലിച്ചു. പക്ഷേ ആ ശിഖരങ്ങൾക്ക് പുറത്തുള്ള ജനസാമാന്യം CPM-ന്റെ സംഘടനാ ശക്തിക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. പക്ഷേ ഈ മേഖല രക്തസാക്ഷികളെ സംഭാവന ചെയ്യുന്നതിൽ വിമുഖരായിരുന്നു. ബുദ്ധി ഉപദേശിക്കാൻ മാത്രം അറിയാവുന്ന ഒരു മേഖലയായിരുന്നു ഇത്. അങ്ങനെ അവർ കണ്ടെത്തിയ സ്വർണ്ണഖനിയാണ് വിദ്യാർത്ഥി സംഘടനാ മേഖല. അഭിമന്യുവും ധീരജുമടക്കം ഇഷ്ടം പോലെ രക്തസാക്ഷികൾ വിദ്യാർത്ഥി സംഘടനയിൽ നിന്നുണ്ടായി. കർശനമായ ചിട്ടപ്പെടുത്തലുകളിലൂടെയാണ് ഇവരെ വിരിയിച്ചെടുക്കുന്നത്. ഇന്ന് പാർട്ടിയുടെ പല സമരങ്ങളുടെയും തീക്ഷ്ണതയും അക്രമ സ്വഭാവവും കുറഞ്ഞിട്ടുണ്ട്. പകരം നേർച്ചക്കോഴികളുടെ സ്ഥാനം യുവജന സംഘടനയും വിദ്യാർത്ഥി സംഘടനയും ഏറ്റെടുത്തു. ഈ അടുത്ത കാലത്ത് ഇടതുപക്ഷത്തെ ഏറ്റവും പ്രതിരോധത്തിലാക്കിയ സംഭവം വയനാട് പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ JS സിദ്ധാർത്ഥന്റെ പൈശാചികമായ കൊലപാതകമായിരുന്നു.
കലിയടങ്ങാത്ത കുറെ SFI മൃഗങ്ങൾ കടിച്ചു കീറി തിന്ന സിദ്ധാർത്ഥൻ. അതിനോട് പിണറായിയുടെ പോലീസും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R ബിന്ദുവിന്റെ യൂണിവേഴ്സിറ്റി അധികാരികളും സ്വീകരിച്ച സമീപനവുമൊക്കെ ആ കൊലപാതകത്തെ ഒന്നുകൂടി പ്രാകൃതമാക്കി. എന്തിന്, വടകരയിലെ LDF സ്ഥാനാർത്ഥിയായിരുന്ന അമ്മ ടീച്ചർ പോലും ആ കൊടും ക്രൂരതയെ നിസാരവൽക്കരിച്ചു കളഞ്ഞു. അനുഭവങ്ങളിൽ നിന്നും ഒരു പാഠവും പഠിക്കാത്ത പാർട്ടിയാണ് CPM. ഒരു കാലത്ത് ഒന്നും ആഗ്രഹിക്കാതെ എല്ലാം നഷ്ടപ്പെടുത്താൻ തയ്യാറായിരുന്ന നേതാക്കളായിരുന്നു ഈ പ്രസ്ഥാനത്തോട് തോളോട് തോൾ ചേർന്ന് നിന്നിരുന്നത്. ഇന്ന് എല്ലാം നേടാൻ ഒപ്പമുള്ളവരെ തോളുകൊണ്ട് ഇടിച്ചു തെറിപ്പിച്ച് മുന്നോട്ട് കുതിക്കാൻ തയ്യാറായി നിൽക്കുന്ന പിണറായി വിജയനെ പോലെയുള്ള നേതാക്കളാണുള്ളത്. ഈ കുതിപ്പിന് വേണ്ടിയായിരുന്നു സംഘടനയുടെ ക്രിമിനൽ വൽക്കരണം അനിവാര്യമായി വന്നത്. എന്നു മുതൽ അടിസ്ഥാന വർഗത്തിൽ നിന്നും കൊട്ടേഷൻ പണിക്ക് ആളെ കിട്ടാതായോ അന്നു മുതൽ താരതമ്യേന വികാരപരമായി പ്രതികരിക്കുന്ന SFIയിലേക്ക് പാർട്ടി നേതാക്കളുടെ കഴുകൻ കണ്ണുകൾ പറന്നു ചെന്നു. ഗുണ്ടാ സംഘങ്ങളെ ആവശ്യത്തിനും അനാവശ്യത്തിനും സപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വിപണിയും പാർട്ടി വളർത്തിയെടുത്തു. ഇതാണ് ഇന്ന് SFI കോട്ടകൾ എന്നറിയപ്പെടുന്ന കേരളത്തിലെ കലാലയങ്ങൾ. ഈ സപ്ലൈ ചെയിൻ ആരംഭിക്കുന്നത് 1950കളുടെ ആരംഭത്തിൽ കർഷക തൊഴിലാളികളിൽ നിന്നാണ്. അടിസ്ഥാന വർഗമെന്ന ഓമന പേരിലാണ് ഇവർ അറിയപ്പെട്ടത്. ഏറ്റവും സമർത്ഥമായി വഞ്ചിക്കപ്പെട്ടവരും ഇവരാണ്. പിന്നീട് വന്നത് ചുമട്ട് തൊഴിലാളികളായിരുന്നു. എന്നും പാർട്ടിയുടെ കാവലാളാകാൻ വിധിക്കപ്പെട്ടവരായിരുന്നു ചുമട്ട് തൊഴിലാളികൾ. കർഷക തൊഴിലാളി മേഖലയിൽ നിന്നും ചുമട്ട് തൊഴിലാളി മേഖലയിൽ നിന്നും രാഷ്ട്രീയ പ്രചാരണത്തിന് ഉപയോഗിക്കാൻ ആവശ്യത്തിന് രക്തസാക്ഷികളെയും കിട്ടിയിരുന്നു. കേരള രാഷ്ട്രീയത്തിലെ ക്രിമിനൽ വൽക്കരണത്തിന്റെ നേർക്കാഴ്ചകളാണ് പല SFI കോട്ടകളും. മഹാരാജാസ് കോളേജിൽ പഠിക്കാതെ മഹാരാജാസ് കോളേജിന്റെ പേരിൽ രക്തസാക്ഷി എന്നറിയപ്പെടുന്ന സൈമൺ ബ്രിട്ടോയും തങ്ങളുടെ രക്തസാക്ഷി അഭിമന്യുവിന്റെ കൊലപാതക കേസിനെ കുറിച്ചുള്ള എല്ലാ രേഖകളും കോടതിയുടെ കസ്റ്റഡിയിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടും മൗനി ബാബമാരായി മാറിയ ചെഗുവേര ശിഷ്യന്മാരുമെല്ലാം ചേർന്ന അടിമ കൂട്ടമാണെന്ന് SFI. ഏറ്റവും വലിയ പിണറായിസ്റ്റായ PM Arsho എന്ന 2 വധശ്രമം ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതി നേതൃത്വം നൽകുന്ന SFI രക്തസാക്ഷികളെ ഉണ്ടാക്കാനുള്ള പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റാർട്ടപ്പുകളിൽ ഒന്നാണ്. ഇങ്ങനെയുള്ള ക്രിമിനൽ പരിശീലന നിയമന കേന്ദ്രങ്ങൾ നടത്തിക്കൊണ്ടുപോകുന്നത് സർക്കാരിന്റെ പൂർണ്ണ ആശീർവാദത്തോടെയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് പരസ്യമായൊരു രഹസ്യവുമാണ്. SFIയെ പ്രോത്സാഹിപ്പിച്ചത് ഭസ്മാസുരന് വരം കൊടുത്തതുപോലെയായി CPMന്. ആത്മാർത്ഥമായി തിരുത്തൽ പ്രക്രിയ ആരംഭിക്കാനാണ് പാർട്ടി തീരുമാനിക്കുന്നതെങ്കിൽ ആ തിരുത്തൽ തുടങ്ങേണ്ടത് SFIയിൽ നിന്നാണ്. നിലവിലുള്ള എല്ലാ കോളേജ് യൂണിറ്റുകളും സസ്പെൻഡ് ചെയ്ത് മാനുഷിക വീക്ഷണമുള്ള ആരെങ്കിലും ചുമതല ഏൽപ്പിക്കണം. കോളേജ് അറ്റൻഡൻസിന്റെ കാര്യത്തിലും പഠന മികവിലും ശരാശരി നിലവാരമെങ്കിലും ഉണ്ടാകണം. അല്ലാതെ കോപ്പിയടിച്ച് ഉത്തരക്കടലാസുകളും മാർക്ക് ലിസ്റ്റുകളും തിരുത്തിയും ഉണ്ടാക്കിയതാകരുത്. ചില നേതാക്കളെങ്കിലും സ്വകാര്യ സംഭാഷണങ്ങളിൽ പങ്കുവയ്ക്കുന്ന കാര്യം കൂടിയാണിത്. സംഘടനയുടെ ഊർജ്ജസ്വലവും പ്രസന്നവുമായ മുഖവും പ്രസരിപ്പിക്കേണ്ടത് ഇവരിലൂടെയാണ്. ഇവർ അവകാശപ്പെടുന്നത് കേരളത്തിലെ എല്ലാ ക്യാമ്പസുകളിലും സ്വാധീനമുള്ള കരുത്തുറ്റ സംഘടനയാണ് SFI എന്നാണ്. ഇവർ അവകാശപ്പെടുന്നത് ശരിയാണെങ്കിൽ ഇവരൊന്ന് ആഞ്ഞു തുമ്മിയാൽ കേരളത്തിലെ ക്യാമ്പസുകളിൽ നിന്നും മയക്കുമരുന്ന് ഉപയോഗവും വിപണനവും ഏതാനും ആഴ്ചകൾ കൊണ്ടില്ലാതാക്കാം. CPMന്റെ തെറ്റുതിരുത്തൽ ഇവിടെ തുടങ്ങണം. ഇനിയും ഇങ്ങനെ തുടർന്നാൽ പൊതുജനങ്ങൾ പട്ടികയും കുറ്റിച്ചൂലും കയ്യിലെടുക്കാൻ അധിക നാളുകൾ വേണ്ടിവരില്ല. അപ്പോൾ ഒളിച്ചിരിക്കാൻ AKG സെന്ററിന്റെ വിസ്തീർണം പോരാതെ വരും.